വളാഞ്ചേരിയിൽ രണ്ടിടങ്ങളിൽ കാട്ടുപന്നി ആക്രമണം. ആറു പേർക്ക് പരിക്ക്. കരേക്കാട് സി കെ പാറയിൽ അഞ്ചു പേർക്കും കഞ്ഞിപ്പുരയിൽ ഒരാൾക്കുമാണ് പരിക്കേറ്റത്. കഞ്ഞിപ്പുരയിൽ നാലു വയസ്സുള്ള കുട്ടിയെ പിറകുവശത്ത് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു കാട്ടുപന്നി. സി കെ പാറയിൽ ഒരാളെ ആക്രമിക്കുന്നതിനിടെ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റുള്ളവർക്ക് പരിക്കേറ്റത്. ഇന്ന് രാവിലെയാണ് സംഭവം. വീടിനോട് ചേർന്ന ഭാഗത്ത് നിന്നാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റവരെ വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രികാലങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉള്ള മേഖല കൂടിയാണ് ഇത്. കൃഷി വ്യാപകമായി നശിപ്പിക്കാറുണ്ട്. പകൽ സമയത്തെ ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തെ ഭയപ്പാടോടെയാണ് പ്രദേശവാസികൾ കാണുന്നത്. കാട്ടുപന്നികളെ പിടികൂടാൻ അധികൃതർ തയ്യാറാവണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എപ്പോഴും വരും, എപ്പോഴും വരവുണ്ട്. നല്ല ശല്യമാണല്ലോ എല്ലാവർക്കും. എല്ലാ വളമൊന്നും അവിടെ നിർത്താനൊക്കില്ല. വിളകളൊക്കെ നാശാക്കും. വായ എന്ത് സാധനം ഒന്നും പെരയിൽ ഇല്ല. ഏത് ഒറ്റ പെരയില്ല ഞങ്ങളെ ഭാഗത്തൊന്നും. ആ കുട്ടിക്ക് വരുത്ത് കുട്ടി മുറ്റത്ത് നിന്ന് കളിച്ചാണ്. ഞങ്ങൾ കണ്ടില്ല, അതിൽ കുത്തി ഇതാക്കിയതാണ്, കുത്തി മറിച്ചതാണ്. ആ കുറെ നേരം കുത്തിച്ചാൽ മറ്റോനും മറിച്ചിട്ട് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. കുട്ടിക്കാണ് പരിക്ക്.
പരിക്ക് പറ്റി.
ഉം. കുറെ എണ്ണൊക്കെ എപ്പോഴും കാണില്ല. അപ്പൊ ഒന്നിനെ കണ്ടിട്ടോ എപ്പോഴും വരവുണ്ട് കൂട്ടായിട്ട്. കുട്ടികൾ മറിച്ച് പോകുമ്പോ ഭയങ്കര ശല്യമാണ്. കുട്ടികൾ മറിച്ച് പോകുമ്പോ അഞ്ചെണ്ണം ആറെണ്ണൊക്കെ ഇങ്ങനെ നടക്കും. എന്റെ മോൻ പറയും ഞങ്ങളൊപ്പം വണ്ടിന്ന് അഞ്ചാറെണ്ണം. അതിനെ ഒന്നാ മോൻ കഴിച്ചില്ലേ.